നമസ്കാരം. ശ്രീലേഖ കൊളുത്തിയ തിരി ഒരു കമ്പക്കെട്ടിനായിരുന്നു. കഴിഞ്ഞ നാലര പതിറ്റാണ്ട് അടിമുടി അഴിമതിയിൽ കുളിച്ച ഭരണമായിരുന്നു തിരുവനന്തപുരം നഗരസഭയുടേത്. തങ്ങളെ ചോദ്യം ചെയ്യാൻ ആരുമില്ല, തങ്ങളെ എതിർക്കാൻ ആരുമില്ല എന്നുള്ള ഒരു ഹുങ്കായിരുന്നു നഗരസഭ ഭരിച്ചിരുന്ന ഇടതുപക്ഷത്തിന്. ആര്യ രാജേന്ദ്രന്റെ അഞ്ചു കൊല്ലത്തെ ഭരണത്തോടുകൂടി തിരുവനന്തപുരം നഗരസഭയുടെ ഭരണം എന്നുള്ളത് ഇടതുപക്ഷത്തിന് വെറും സ്വപ്നമായി മാറി. കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള ശാസ്തമംഗലത്തെ എം എൽ എയുടെ ഓഫീസ് ഒഴിഞ്ഞു നൽകാനായി നിയുക്ത councillor R Sreelekha Vattiyoorkavu M L A V K പ്രശാന്തിനോട് ആവശ്യപ്പെട്ടയിടത്ത് തുടങ്ങിയ വിവാദങ്ങളാണ് കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടങ്ങൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നതിലുള്ള അഴിമതികൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണമായത് വൻ ക്രമക്കേടുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തുച്ഛമായ തുകയ്ക്ക് ലേലം പിടിച്ചതിനു ശേഷം വൻ തുകയ്ക്ക് കടമുറികൾ മറിച്ച് വാടകയ്ക്ക് നൽകുന്നുണ്ടെന്നും ഓരോ കൊല്ലവും പത്ത് ശതമാനം വാടക തുക വർദ്ധിപ്പിക്കണമെന്നുള്ള വ്യവസ്ഥ പാലിക്കപ്പെടുന്നില്ലെന്നും ശാസ്തമംഗലത്തെ എം എൽ എ ഓഫീസുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദത്തിനു ശേഷമുണ്ടായ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. കോർപ്പറേഷനുമായി കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നയാൾ മരണപ്പെട്ടിട്ടും കെട്ടിടങ്ങൾ കോർപ്പറേഷന് തിരികെ കൈമാറാത്ത സംഭവങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത്തരം ഗുരുതരമായ അഴിമതികൾ കണ്ടെത്തിയതോടെ കോർപ്പറേഷൻ വാടകയ്ക്ക് നൽകിയിട്ടുള്ള മുഴുവൻ കെട്ടിടങ്ങളുടെയും തറ വിസ്തീർണം ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ശേഖരിക്കാനാണ് mayor V V Rajesh corporation സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ധനകാര്യ സ്ഥിരസമിതിയാണ് കടമുറികൾ ഉൾപ്പെടെയുള്ള കോർപ്പറേഷന്റെ ആസ്തികൾക്ക് വാടക നിശ്ചയിക്കുന്നത്. ഇത് കൗൺസിൽ അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നീട് ലേലം നടത്തും. അതാണ് നിലവിലുള്ള രീതി. പാളയത്തെ കണ്ണിമേറ മാർക്കറ്റിനും പൂജപ്പുര മൈതാനത്തിനു ചുറ്റുമുള്ള സ്ഥലങ്ങളിലെ കെട്ടിടങ്ങളുമടക്കം ചിലർ കൈയടക്കി വെച്ചിരിക്കുകയാണ്. ഇവിടങ്ങളിലെ ചില കടകളും കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള തിരുമലയിലെ ഷോപ്പിംഗ് കോംപ്ലക്സും പേരൂർക്കട മാർക്കറ്റിലെ കടമുറികളും അടക്കമുള്ള ഇടങ്ങളിൽ കച്ചവടം നടത്തുന്നത് കോർപ്പറേഷനുമായി കരാറിൽ ഏർപ്പെട്ടിട്ടുള്ള വ്യക്തികളല്ല എന്നാണ് അന്വേഷണത്തിൽ പുറത്തു വന്നിരിക്കുന്ന വിവരം. അതായത് കോർപ്പറേഷനിൽ നിന്നും ചെറിയ വാടകയ്ക്ക് കടമുറികൾ ലേലത്തിനെടുക്കും, പിന്നീടത് പല ഇരട്ടിയായി മറ്റുള്ളവർക്ക് മറിച്ചു കൊടുക്കും. ഇതാണ് ഇതുവരെ നടന്നുകൊണ്ടിരുന്നത്. കരാർ നിലനിൽക്കുമ്പോൾ കെട്ടിടം ഉപയോഗിച്ചില്ലെന്ന് കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ സാക്ഷ്യപ്പെടുത്തിയാൽ ആ സമയത്തെ വാടക ഒഴിവാക്കാറുണ്ട്. ഇതിന്റെ മറവിൽ കെട്ടിടങ്ങളും പാർക്കിംഗ് സ്ഥലങ്ങളും ലേലത്തിനെടുത്ത ചിലർക്ക്, അതായത് പാർട്ടിക്ക് വേണ്ടപ്പെട്ട ചിലർക്ക് ഇളവ് നൽകിയതായും കണ്ടെത്തിയിട്ടുണ്ട്. എത്ര കെട്ടിടങ്ങൾ കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുണ്ട് എന്നതിന്റെ വ്യക്തമായ കണക്കുകൾ പോലും എഞ്ചിനീയറിംഗ്, ആരോഗ്യ, റവന്യൂ വിഭാഗങ്ങളുടെ കൈവശമില്ല. ഇതോടെയാണ് മുഴുവൻ രേഖകളും പരിശോധിക്കാൻ മേയർ നിർദ്ദേശം നൽകിയത്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് പാർട്ടിക്ക് വേണ്ടപ്പെട്ട ഒരാളുടെ ഹോട്ടലിന്റെ പാർക്കിങ്ങിനായി ആയുർവേദ കോളേജിനടുത്തുള്ള റോഡരിക് വിട്ടു നൽകിയ കരാറുണ്ടാക്കിയത് അന്നത്തെ മേയർ ആര്യ രാജേന്ദ്രനായിരുന്നു. വിവാദമായതോടെ ആ ഉത്തരവ് പിൻവലിക്കുകയായിരുന്നു. വി കെ പ്രശാന്തിന് തന്നെ എം എൽ എ ഹോസ്റ്റലിൽ മുറിയുണ്ടായിരിക്കുമ്പോഴാണ് വെറും എണ്ണൂറ്റി എഴുപത്തിരണ്ട് രൂപ മാസ വാടക കൊടുത്ത് Vattiyoorkavu M L A V K Prashanth വർഷങ്ങളായി കോർപ്പറേഷൻ കെട്ടിടത്തിലിരിക്കുന്നത്. ഒരു സാധാരണക്കാരൻ വീട്ടുകരം അടയ്ക്കാനുണ്ടെങ്കിൽ പലിശയും കൂട്ടുപലിശയും അടക്കം പിരിച്ചെടുക്കുന്ന ഭരണകൂടമാണ് ഇത് നോർക്കണം. ഇതെല്ലാം പുറത്തു വരുമെന്നുള്ളത് കൊണ്ടാണ് ശ്രീലേഖ ഓഫീസ് ഒഴിയാൻ പറഞ്ഞപ്പോൾ തന്നെ വിവാദമുണ്ടാക്കിയത്. അതും തിരിച്ചടിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വരും ദിവസങ്ങളിൽ ഇത്തരം അഴിമതികൾക്ക് അറുതി വരുത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.